OTP part 1 video നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിൽ ഈ സ്ത്രീ എങ്ങനെയാണ് പറ്റിക്കപ്പെട്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ. എന്നാൽ നമുക്ക് അത് OTP part 2 വീഡിയോയിൽ കാണാം. എന്നാൽ നേരിട്ട് വീഡിയോയിലേക്ക് പോവല്ലേ? ഓക്കെ.
രാജിയാണല്ലോ. ആ ഗ്രൂപ്പിൽ പൈസ കൊടുക്കുന്ന കാര്യം പറഞ്ഞു, അതിനായിരിക്കും. ആ ഹലോ ഡി, എന്തൊക്കെയാ? ആണോ? ആ ആ ഓ ഞാൻ തരുന്നുണ്ട്, അത് കുഴപ്പമില്ല. ആടി അതൊന്നും സാരമില്ലടി. ആ ആ അപ്പം എന്താക്കാനാ, പാവമുണ്ടോ ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെയല്ലേ നമ്മൾ കൊടുക്കേണ്ടിയത്. ആ എല്ലാം നഷ്ടപ്പെട്ട് 25,000 ഒന്നും പ്രശ്നമല്ല. ആ ആയിക്കോട്ടെ. ആ
ഇന്നത്തെ ഇര ഈ ചേച്ചി തന്നെ ആവട്ടെ. അത്യാവശ്യം ക്യാഷുള്ള ടീമാന്ന് തോന്നുന്നു. എന്തായാലും എന്തെങ്കിലും ഐഡിയ നോക്കാം.
ആയിക്കോട്ടെ ഡി, അതെനിക്കറിയാം. ആ ആ എന്തായാലും ഒരു 25,000 ഞാൻ ഇട്ടുതരാം. ആ ആ അത് കുഴപ്പമില്ല, ആയിക്കോട്ടെ. ആ ആ ശരി, ഓക്കെ. എന്തായാലും വേണ്ടിയില്ല, വീടൊക്കെ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയല്ലേ ഒരു 25,000 കൊടുക്കാം. കഷ്ടമായിപ്പോയില്ലേ.
എന്തായാലും ഇവിടെ അടുത്തൊന്നും ആരുമില്ല. എന്ത് പറഞ്ഞാ വിശ്വസിപ്പിക്കുക? ആ ഐഡിയ ഉണ്ട്. ഇപ്പം ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞിട്ട് കോൾ ചെയ്യാം. അതാകുമ്പോൾ പെട്ടെന്ന് വിശ്വസിച്ചോളൂ. അവിടെ ഇരിക്കുന്നുണ്ട്, നോക്കാം.
കാലൊക്കെ വേദനയാണ്, കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ട് പോകാൻ. നല്ലൊരു സ്ഥലം, നല്ല കാറ്റുമുണ്ട്, മഴയൊന്നും ഇല്ലല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
ആ ഹലോ ചേച്ചി. ആ അതെ, ഇപ്പോൾ ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തോണ്ട് വലിയ ഉപകാരമായില്ലേ? 8 ലക്ഷം രൂപയല്ലേ കിട്ടാൻ പോകുന്നേ. അതാ ചേച്ചി ഞാൻ പറഞ്ഞത്. ആ 8 ലക്ഷം വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? അതാ പറഞ്ഞത്, ഇങ്ങനത്തെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കൂടിയിരുന്ന ഏറ്റവും നല്ല കാര്യമാണ്. ആ ചേച്ചി അന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ ചേച്ചിയുടെ ഹസ്ബൻഡിനും ചേച്ചിക്കൊന്നും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ആവശ്യമില്ലയെന്ന്. പക്ഷേ ഇങ്ങനെയാണ്, നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരികയെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് എടുത്തിടുന്നത് നല്ല കാര്യമാണ്. ആ ഓക്കെ ശരി ചേച്ചി. ആ ഓക്കെ, ഞാൻ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഓ എന്താ എന്താ ചേച്ചി?
എന്താ മോളെ? മോളിപ്പോൾ 8 ലക്ഷം കിട്ടുമെന്ന് പറഞ്ഞു.
അതെ ചേച്ചി, ഒരു ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഞങ്ങളൊരു പ്രൈവറ്റ് ടീം നടത്തുന്നതാണ്. അപ്പം 25,000 വർഷത്തിൽ അടയ്ക്കുന്നതാണ്. എന്നിട്ട് അത് 8 ലക്ഷം വരെ കിട്ടും. അതായത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് 8 ലക്ഷം വരെ കിട്ടും. അതാണ്.
അത് അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ കിട്ടും.
അസുഖം ഇല്ലെങ്കിലല്ലേ ചേച്ചി, അസുഖം ഉണ്ടെങ്കിൽ. കാരണം നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല നമുക്ക് നാളെ എന്തൊരു അസുഖമാണ് വരികയെന്നൊന്നും.
ആ ആ ആ
അപ്പോൾ അതൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ഇൻഷുറൻസിൽ എന്തായാലും ചേർന്നിടുന്നത് അത്രയും നല്ലൊരു കാര്യമാണ്.
ആ 8 ലക്ഷം വരെ കിട്ടും മോളെ?
ആ ചേച്ചി, 8 ലക്ഷം വരെ കിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ചേച്ചി ഇപ്പോൾ വിളിച്ചില്ലേ, ആ ചേച്ചി ഇല്ല ഇല്ല എന്ന് കുറേ പ്രാവശ്യം പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചിട്ടാണ് ആ ചേച്ചി ചേർന്നത്.
ആ
ആ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇപ്പോൾ ഇതാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവർ ഫാമിലി ആയിട്ട് മൊത്തത്തിലുള്ള ഇൻഷുറൻസ് എടുത്തത്. ഇപ്പോൾ ഇതാ അഡ്മിറ്റായി. അവർക്ക് 8 ലക്ഷമാണ് ഇപ്പോൾ നാളെ ക്രെഡിറ്റ് ആകാൻ പോകുന്നത്.
ഓരോ കൊല്ലം 25,000 അടയ്ക്കുക.
ആ ഓരോ കൊല്ലം 25,000 അടയ്ക്കാം ചേച്ചി.
ഇപ്പൊ ഒരു കൊല്ലം അടച്ച അക്കൊല്ലം തന്നെ നമുക്ക് അസുഖം വന്നാലും കിട്ടുമോ?
അങ്ങനെയല്ലേ ചേച്ചി, ഇനി കുറച്ച് ഒരു മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഇത്ര 6 മാസത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷം അങ്ങനത്തെ കുറേ സ്കീമുകളുണ്ട്.
ആ അങ്ങനല്ലേ. ആ ആ
അങ്ങനെയാണ് കിട്ടുക. അപ്പോൾ ഈ ചേച്ചി ഒരു വർഷം ആവുന്നേ ഉള്ളൂ.
ഇത് ഞങ്ങൾ അവിടെ വന്ന് അടയ്ക്കുകയോ അല്ല നിങ്ങൾ ഞങ്ങളെടുത്ത് വരുമോ?
അതൊന്നും വേണ്ട ചേച്ചി, നിങ്ങൾ ഇപ്പോൾ ഗൂഗിൾ പേ അങ്ങനത്തെ ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അടയ്ക്കാം.
ആ ആ ആ ആ
അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് അസൗകര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് വാങ്ങിക്കും. അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ നല്ലതൊക്കെയാണല്ലേ മോളെ?
ചേച്ചി ചോദിക്കാനുണ്ടോ? എത്രയോ നല്ല കാര്യമാണ്. നമ്മൾ എപ്പോഴാണ് നമുക്ക് അസുഖം വരികയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ
അപ്പോൾ ഒന്ന് എടുത്തോളൂ.
അല്ല, 25,000 ഇപ്പം ഒന്നായിട്ട് തരണ്ടേ?
25,000 ചേച്ചി ഇപ്പോൾ ഇല്ലെങ്കിൽ തരണ്ട. ഞാൻ എന്തായാലും ഇപ്പോൾ കുറച്ച് പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, മുന്നേ ചേച്ചിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിടും.
ആ
അപ്പോൾ ചേച്ചിക്ക് ഒരു OTP വരും.
ആ ആ ആ
ആ OTP എനിക്ക് പറഞ്ഞു തന്നാൽ മതി. ഇത് ചേച്ചിയുടെ ഫോണല്ലേ? ആ ഇതിലേക്കൊരു OTP വരും.
ആ ആ ആ ആ
OTP വരുന്ന സമയത്ത് എനിക്കത് പറഞ്ഞു തന്നാൽ മതി.
അല്ല മോളെ, OTP ഒന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയൂ.
ആ ചേച്ചി, അത് അങ്ങനത്തെ നമുക്ക് ഫേക്കാന്ന് തോന്നൂലേ? ഇതിപ്പോൾ ഞാൻ അത്രയും ചേച്ചി ഇപ്പോൾ കണ്ടതല്ലേ ഞാൻ വിളിച്ചതും കാര്യങ്ങളൊക്കെ.
ആ ആ
പിന്നെ അതുമല്ല, ഞങ്ങൾക്ക് ID കാർഡൊക്കെ ഉണ്ട്. അയ്യോ ചേച്ചി എന്നോട് എടുക്കാൻ മറന്നെന്ന് തോന്നുന്നു കേട്ടോ. ഞാനൊന്ന് നോക്കട്ടെ.
ആ ഐഡന്റിഫൈ ഒക്കെ ഉണ്ടല്ലോ.
അയ്യോ, ID card എന്നോട് എടുക്കാൻ വിട്ടുപോയി ചേച്ചി. പിന്നെ ഫോട്ടോ ഉണ്ടായിരുന്നു, അതും മറന്നു പോയി എടുക്കാൻ. തിരക്കിൽ ഇന്ന് രാവിലെ ഓടിയതാണ്. അതൊരു ചേച്ചിയുടെ ഇത് റെഡിയാക്കാണ്ടായിട്ട് രാവിലെ ഓടിയതായിരുന്നു, അതാണ് മറന്നു പോയത്.
അല്ല മോളെ, ഐഡന്റിറ്റി ഒന്നും ഇല്ലാണ്ട് ആൾക്കാരിത് വിശ്വസിക്കുമോ?
ചേച്ചി ഐഡന്റിറ്റി ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ എടുക്കാൻ മറന്നുപോയതാ. രാവിലെ ഇങ്ങനെ ഓടി ഓരോ തിരക്കിൻ്റെ ഉള്ളിൽ എടുക്കാൻ മറന്നു. എൻ്റെ ഫോട്ടോ എൻ്റെ ഫോണിൽ ഉണ്ടായിരുന്നേ, അതും ഞാനിപ്പോൾ
അതല്ല മോളെ, പല തട്ടിപ്പ് നടക്കുന്ന കാലല്ലേ.
ആ അതെ, അതാണിപ്പോൾ എല്ലാവർക്കും പേടിയാണ്. പക്ഷേ ഇത് ചേച്ചി 100% വിശ്വസിക്കാം. കാരണം ഞങ്ങളൊരു ടീമായിട്ടാണ് നടക്കുന്നത്, ഒരുപാട് ആൾക്കാർ ഇതിലുണ്ട്. പിന്നെന്താ വെച്ചാൽ ഒന്നും രണ്ടും വർഷമൊന്നുമല്ല, ഒരുപാട് വർഷങ്ങളായി ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ചേച്ചി എന്തായാലും ഒരു 25,000-ന് അല്ലെങ്കിൽ ചേച്ചി 50,000-ൻ്റെ പൈസ ഉള്ള ആളാണെങ്കിൽ 50,000-ൻ്റെ തുടങ്ങിക്കോളൂ. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഇതിൻ്റെ അകത്ത് ചേച്ചിയുടെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് അടിച്ചിടാം. ഒരു മിനിറ്റ്, അപ്പോൾ ഒരു OTP വരും. ചേച്ചിയുടെ പേര് പറയാമോ? ആ പേരൊന്ന് പറയാമോ?
സീന.
സീന. സ്ഥലം എവിടെയാണ്? ഇവിടെ തന്നെ അടുത്താണോ?
ഇവിടെ അടുത്ത് തന്നെ.
ആ, അപ്പോൾ എവിടെ? ഒളോപ്പാറ.
ആ, ഉളവാപ്പാറ.
ഒളോപ്പാറ. ഓക്കെ ഓക്കെ ചേച്ചി, ഇപ്പോൾ ഒരു OTP വരും ചേച്ചിയുടെ ഫോണിലേക്ക്. നോക്കട്ടെ. ആ 2325. ആ 2325. ഓക്കെ. ആ ഇനി ചേച്ചിയുടെ നമ്പർ ഒന്ന് പറയാമോ? Phone number?
9048
ആ 9048 20 3938.
20 3938.
ഓക്കെ, ചേച്ചിയുടെ ഫോണിലേക്ക് ഞാൻ വാട്സപ്പ് ചെയ്യാം കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഫോണിലേക്ക് വാട്സപ്പ് ചെയ്യാം. ഇപ്പോൾ OTP വന്നുകൊണ്ട് ചേച്ചിയുടെ ഡീറ്റെയിൽസൊക്കെ ഇതിൻ്റെ അകത്ത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ നേരിട്ട് വീട്ടിൽ വരാം കേട്ടോ.
തട്ടിപ്പൊന്നും അല്ലായിരിക്കുമല്ലേ മോളെ?
അല്ല ചേച്ചി, ഇത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. കാരണം ഞാൻ ചേച്ചി ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചല്ലേ, ഞാൻ ചേച്ചിനോട് അങ്ങോട്ടൊന്നും സംസാരിച്ചില്ലല്ലോ. ചേച്ചി ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നപ്പോൾ എന്തായാലും നല്ല കാര്യമായതുകൊണ്ടാണ് ഞാൻ ചേരാൻ വേണ്ടി ഇങ്ങനെ നിർബന്ധിച്ചത്. ഇതേപോലെയായിരുന്നു ഞാൻ നേരത്തെ വിളിച്ച് കോൾ ചെയ്ത് ചേച്ചിയില്ലേ, ആ ചേച്ചിയും ചേരുന്നില്ല ചേരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം ഞാൻ നിർബന്ധിച്ചപ്പോഴാണ് ചേർന്നത്.
മോള് കുറേ കാലമായി ഇതിൽ വർക്ക് ചെയ്യുന്നു?
ഓ ചേച്ചി, ഞങ്ങളൊരു ടീമായിട്ട് പ്രൈവറ്റായിട്ട് നടത്തുന്നതാണ്. കുറേ കാലമായി ഞങ്ങളിപ്പോൾ, എനിക്ക് തോന്നുന്നൊരു 10 വർഷം ആവാനായി ഇതിലിപ്പോൾ.
ആ ആ എന്തായാലും ഒന്ന് വീട്ടിലേക്ക് വാ.
ആ ഞാൻ എന്തായാലും ഇന്നിപ്പോൾ എനിക്ക് പറ്റൂല ചേച്ചി, ഇന്ന് എനിക്ക് കുറേ ക്ലയൻസിനെ കാണാനുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ എന്തായാലും ഞാൻ നാളെ പറ്റുമോ നോക്കട്ടെ.
ആ മോളെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
നാളെ ആ ഞാൻ ഈ നമ്പറിൽ വിളിച്ചോളാം കേട്ടോ ചേച്ചിനെ.
ആ ആ അപ്പോൾ ഞാൻ വഴി പറഞ്ഞു തരണ്ട്.
ആ ചേച്ചിനെ നാളെ കോണ്ടാക്ട് ചെയ്യാം.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
അപ്പോൾ ഓക്കെ, എന്നാൽ ഞാൻ പോട്ടെ ചേച്ചി, എനിക്ക് സമയമില്ല.
പൈസ അന്നപ്പം ഉണ്ടാവില്ല, പിന്നെ ഞാൻ ഇങ്ങനെ ഇട്ട് തരണ്ട്.
ഞാൻ ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഗൂഗിൾ പേ ചെയ്താൽ പോരെ?
ഓ ഓ ഓ എന്നാൽ ശരി കേട്ടോ.
ആ ആയിക്കോട്ടെ.
എന്നാൽ ഞാൻ പോയിട്ട്
ആ ഇനിയിപ്പോൾ ആരെയോ കാണാനുണ്ടാവില്ലേ?
ആ ഇനി വേറൊരു ക്ലയൻ്റ് ഉണ്ട്, അവരെ ഒന്ന് കണ്ടിട്ട്. ഇപ്പം ഞാൻ കാല് വേദനിച്ചപ്പോൾ ഇവിടെ നിന്ന് ഇരുന്ന് പോയതാ.
ആ
പിന്നെ നല്ല സ്ഥലമല്ലേ കണ്ടപ്പോൾ ഒന്ന് ഇരുന്നതാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ മോളെ.
എന്നാൽ ശരി കേട്ടോ ചേച്ചി.
എന്തായാലും നല്ലതാണെന്ന് തോന്നുന്നു. ഒരു ഇൻഷുറൻസൊക്കെ കൂടുന്നത് നല്ലതല്ലേ. എപ്പോഴാ എന്തേലും വരികയെന്ന് പറയാൻ പറ്റൂല. 8 ലക്ഷമൊക്കെ കിട്ടിയാൽ, 8 ലക്ഷം എന്നൊക്കെയാ പറഞ്ഞത്. തട്ടിപ്പൊന്നും അല്ലേ ആയിക്കും. ആ തട്ടിപ്പായിക്കും. ഏതോ ഒരു പെണ്ണുങ്ങളെ വിളിച്ചല്ലേ കുട്ടി ഇപ്പോൾ പറഞ്ഞത്. ഉള്ളത് തന്നെ ആയിരിക്കും, എന്തായാലും വേണ്ടിയില്ല. സമയം എത്രയായി? അയ്യോ സമയം പോയത് അറിഞ്ഞില്ല. അയ്യോ 11:30 ആയോ? പോട്ടെ എന്നാൽ, കുറേ ഹലോ, പണിയുണ്ട്.
ഇതുപോലെ നിങ്ങൾ എപ്പോഴെങ്കിലും പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ? ഇന്നത്തെ കാലത്ത് പല രജിസ്ട്രേഷൻ കാര്യങ്ങൾക്കും OTP ആവശ്യമായി വന്നേക്കാം. എന്നാൽ OTPകൾ വ്യത്യസ്ത തരത്തിലാകാം. അതിനാൽ OTP മറ്റൊരാളുമായി പങ്കിടുന്നതിന് മുൻപ് ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു OTPകൾക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വരെ ശൂന്യമാക്കാൻ സാധിച്ചേക്കാം. ചുരുക്കി പറഞ്ഞാൽ OTPകൾ കൈകാര്യം ചെയ്യുന്നത് വളരെയധികം ജാഗ്രത പാലിച്ചുകൊണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. എന്നാൽ അങ്ങനെയുള്ള ഇൻഷുറൻസുകൾ എടുക്കുമ്പോൾ നന്നായി അന്വേഷിച്ച് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇങ്ങനെ ആരും പറ്റിക്കപെടാതിരിക്കട്ടെ. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോ കാണുന്നവരെ signing off, MINU's Talks. Thank you for watching.